ഏത് പന്നിയത് കണ്ടെത്തിയ?
ഏനു?
ആ ഞാനേ ഭയങ്കര ദാഹം.
ആ
അപ്പൊ ഈ കുപ്പിയും വെള്ളം ഇവിടെ കൊടുന്ന് വെച്ചിട്ട് ഇങ്ങനെ ഓരോ ഗ്ലാസ്സിലാക്കിയിട്ട് ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കുകയാണ്.
ആ ഓ ആ, പുതിയ ബ്രാൻഡാവും.
ആ അതെ, അതിലിടയ്ക്ക് പറയാൻ മറന്നു, ഈ ചെടി അതിൽ നിന്നിട്ട് വീണ്. അപ്പൊ ഞാൻ എന്നാ കുറച്ചും കൂടി വെള്ളം അതിൽ വെക്കാലോ ഒക്കെ വിചാരിച്ചിട്ട് ഈ ചെടി അതിൽ അതിൽ വീണത്.
ഏ ആ ആ
അതേ ഉണ്ടായത്.
ഏ അത് ശരി.
അപ്പൊ കറക്റ്റായി.
ചെടിക്ക് വെള്ളം വേണ്ടേ?
അതിൽ വെള്ളം കുറച്ചുണ്ട്.
ആ, എങ്ങനെ ആകാശത്ത് കൂടെ വരികേ ഇത്തിരി ഇല്ലാത്ത കൊമ്പിന്?
ആ
നിങ്ങളോട് ഞാൻ പല വട്ടം പറഞ്ഞിട്ടുണ്ട് കള്ള് കുടിക്കരുത് കുടിക്കരുത് എന്ന്.
വെള്ളാരെ കുടിച്ച് കുടിച്ചില്ലല്ലോ.
പിന്നെ ഇത് എന്തും ഞങ്ങളുടെ മുന്നേ കൂടെ പറയിക്കണ്ടട്ടാ.
ഇത് വെള്ളം അതൊക്കെ ഈ ചെടി വെച്ചിരുന്നതാ. അതാണ്ടാ തന്നെയാണ്.
ഇത് ഇത് അതിന്റെ അടുത്താണ്, ഇതിന്റെ അടുത്താണ്, ഇങ്ങോട്ട് ഇടിക്കേ.
ആ ആ ഏത്
ആ പൂടുത്ത് മാറ്റിക്ക.
എന്തിനക്ക്
നിങ്ങളുടെ നെഞ്ചത്ത് റീത്തായിട്ട് വെക്കാൻ എന്തിയേ? ഈ കുപ്പിന്റെ തന്ന ഈ കുപ്പി ഇങ്ങോട്ട് താ.
എടി, ഇത് നല്ല കുപ്പി. അതിൽ കണ്ടപ്പോ ഇതിലിടാ ആ ചെടി.
നല്ല കുപ്പിയാണ്, ഇങ്ങോട്ട് താ, കുപ്പി ഇങ്ങോട്ട് താന്ന്, ഇങ്ങോട്ട് താന്ന്. അവിടെ ഒരു കുപ്പി ഇരിക്കുന്നുണ്ട് നിങ്ങള് അവിടെ.
ഇതെപ്പഴ ഇവിടെ വന്ന്? ഇതേതാ കുപ്പി?
അതാണ് ഇത് വെച്ച കുപ്പി. ഏ മനസ്സിലായാ?
ഉം ഉം. അല്ല അല്ല, ഇത് ഈ വെള്ളത്തിന് ഇങ്ങനെ ഒരു മണമുണ്ട്. കാരണം എന്താ വെച്ചാ ഇത് പെട്ടെന്ന് വളരും.
ആണല്ലേ? ഓ, പെട്ടെന്ന് വരാൻ വേണ്ടി ചെയ്തതാ. ദേ ഈ തൊലമണ്ടയിൽ കൂടെ ഒഴിച്ചിട്ട് ഞാൻ ഇവര് തീ കൊടുത്ത് ഞാനിട്ടാ. ആ എന്ന്. ഓ, ഇതൊരു പുതിയ കുപ്പിയാണല്ലോ. സാധാരണ വല്ല മാട്ടയൊക്കെയാണല്ലോ എടുത്തടിക്കാറ്.
ആ ഇത് ഗൾഫിൽ നിന്ന് കൊടുന്നാണ്.
ഓ,
നോക്കി നോക്ക് നോക്ക്, അബ്സല്യൂട്ട് മാങ്ങ, ഒറിജിനൽ മാങ്ങ.
അബ്സല്യൂട്ടായിട്ട് നിങ്ങളെ ഞാൻ ഇങ്ങനെ മോങ്ങിയാക്കും ഞങ്ങളെ.
ഇത് സത്താണ്, സത്താണിത്. ആ
ഇത് കുടിച്ചിട്ട് നിങ്ങളുടെ സത്യം ഞാൻ പഠിച്ചിട്ട് പിഴിഞ്ഞെടുക്കും. നിങ്ങളോട് ഞാൻ കുടുംബശ്രീയുടെ ഇടയ്ക്ക് പൈസ തരാൻ പറഞ്ഞ, കുടുംബശ്രീയുടെ പൈസ തരാൻ പറഞ്ഞ പറഞ്ഞില്ലെന്ന് രാവിലെ?
ഇജ്ജ് ഇല്ല പറഞ്ഞാ എനിക്ക് ഓർമ്മയില്ല അതാ.
ആ നാളെ രാവിലെ കുടുംബശ്രീത്തെ പെണ്ണുങ്ങൾ ഇവിടെ വന്നിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയ നിങ്ങളെ ഞാൻ ഇത് ഒഴിച്ചിട്ട് കൊല്ലും ഞാന്.
അല്ല അതൊക്കെ അത് ഞാൻ തരാം. ഇതുണ്ടാണ്, ഇത് തന്നാളെ.
എന്തിന് എന്തിന് കള്ളും കുടിച്ചിട്ട് തീ നടക്കാൻ അവിടെ?
ഇത് എന്തിനപ്പാ
ദയിൽക്കൊക്ക് ദയിൽക്കൊക്ക് ആ കുപ്പിയിൽക്കൊക്ക് വെക്ക്.
ഏതിലേക്ക്? ശരി,
നിങ്ങളെ കള്ളു കുടിക്കാനും കള്ളു കുടിപ്പിക്കാനും കുറച്ച് ആൾക്കാർ ഇവിടെ ഉണ്ട്. ഏട് നേരം നോക്കിയാലും.
ഇത് ഈ പിന്നെ വെച്ചാ മതി. ഓക്കെ. ഉണ്ട്.
നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ കള്ളു കുടിക്കരുതെന്ന്?
കള്ളല്ലത്, ഇത് ലിക്കറാ.
പിന്നെ എന്താ അമൃത?
ആ
അതെ, ഈ ലിക്കർ ഒഴിച്ചിട്ട് ഞങ്ങളെ കത്തിക്കട്ടെ കത്തിക്കട്ടെ.
ഇയാളൊക്കെ എപ്പോഴും ഒരു തമാശ. ഇങ്ങോട്ട് കാട്ടിയേ.
അല്ല ഒരുമ്പട്ടോനെ, ഈ ചെന്ന് എന്റെ മോനെ എവിടുക്ക കൊണ്ടുപോയിന്റെ? ഇന്റെ അസ്കർ എന്റെ പെരി ചോര ഛർദിച്ച് കിടക്കാണ്. ഇജു എന്റെ കൂട്ടാളികളും കൂടി എന്റെ കുട്ടിനെ കൊണ്ടുപോയി കള്ളുടിപ്പിച്ച് കണ്ട് ഒരുമ്പട്ട നാക്കാലി. ഇതെത്താണ് ഇജ്ജ് വിചാരിച്ചിക്കണ്ടേ? അവിടുന്ന് ഇവിടുന്ന് മണ്ണോടിക്കാണ്ട് ഇന്റെ കുട്ടിനെ കള്ളുടിപ്പിച്ചേ.
ഞാൻ അറിഞ്ഞിട്ടെന്നില്ല, ഞാൻ
എടാ ചങ്ങായി, ഞങ്ങൾക്ക് അത് അറാമാണെന്ന് എനിക്കറിയില്ലേ? ഇജാണ് എന്റെ കുട്ടിയെ കള്ളു കൊടുത്തുകൊണ്ടത്.
ഒരിക്കലും അല്ല, ഞാൻ കള്ളു കൊടുത്തില്ല, ഞാൻ അങ്ങനെ ചെയ്യൂല.
ആര് പറഞ്ഞടാ? കണ്ടോലുണ്ട് അവിടെ. അന്ന് അവിടെ കണ്ണി
കണ്ടോല് വെറുതെ പറയണാണ് താത്ത. നിങ്ങൾ എന്താ
വെറുതെ പറയുന്നല്ലേ. കള്ളും സാപ്പിന്റെ മുന്നിൽ ഇജ് നിന്നിക്കാണ്ടേ ഇന്റെ കുട്ടിക്ക് കായ് കൊടുത്തുക്കാണ്ട് ഓൻ മേടിച്ചു കൊണ്ടിപ്പിച്ചിക്കണ ഇജ്ജ്. ആ ആര് പറഞ്ഞേ ഇജ് ഈ കള്ളും കുറിച്ച് നോണ പറഞ്ഞത്?
ഇല്ലാന്ന് വെറുതെ പറയണാണ്. ചോദിക്കി,
എന്താണ് ഇജ്ജ് വിചാരിച്ചിക്കണ നാക്കാലിയെ ഒരുമ്പട്ടവനെ
തള്ളേ വല്ലാണ്ട് കെടിഞ്ഞൊടിയല്ലേ?
മുണ്ടാടി പറഞ്ഞേ. ഇതാണ് ഇത് ഈ താറാവുകളെ മായി ഇങ്ങനെ ഇങ്ങനെ നടന്നുകാണ്ട് ചേലക്കണേ.
നിങ്ങൾ ഇറങ്ങിപ്പോ തള്ളേ അവിടുന്ന്. അങ്ങനെ തന്നെയാണ്. അല്ല പിന്നെ നിങ്ങളെന്താ മയിൽപ്പീലിയ ഓരോ തള്ള അവിടുന്ന് തള്ള പറയാ ഇറങ്ങിപ്പോ തള്ള അവിടുന്ന്.
ഓന് മുണ്ടല്ലേ ഇത് ഈ ചെറുക്കനെ കുടിച്ചേ ഓനെ തള്ള ഇന്റോടെ വന്നുകാണ്ട് പ്രശ്നം ഉണ്ടാക്കില്ല.
ആ ചോദിക്കി ചോദിക്കി,
ആ
കടി കൊടുത്തിട്ട് ദേ തള്ളേ, ഞാനൊരു കാര്യം പറയാ. എന്റെ കേട്ടോ നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങളുടെ മകൻ എന്താ ഇള്ള കുട്ടി?
പോടി ആരാടി അല്ല മെയിൻറ്റെയിൻ കൊണ്ടാതെ പോടി.
അതേ തള്ള തൊള്ള അടിച്ചാ പൊട്ടിച്ചു.
തല തച്ച് പൊടിച്ചടി, തല തച്ച് പൊടിച്ചേ.
എവിടേക്ക്? നിങ്ങളുടെ നിങ്ങളുടെ മകൻ എന്താ ഇള്ള കുട്ടിയാ?
എനിക്ക് ചോദിക്കാനും
ഇന്റെ മോനെ ചെറിയ
ഏ
പറയാനും ആരുണ്ട്?
കുട്ടി
എനിക്ക് ചോദിക്കാനും പറയാനും ആരുണ്ട്? ആ
തള്ളേ ഇറങ്ങി പൊടി.
ആ
ആ
ഇറങ്ങി
ശരി,
എന്റെ കുടുംബത്തെ
പോവാനോ?
പിന്നെ അല്ലാണ്ട്
ഒന്ന് നിലക്കണെങ്കിൽ എനിക്ക് ചിലക്കരുത്.
ഇന്റെ കുട്ടി ചോര അറിഞ്ഞിരിക്കണം.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ കുട്ടി ചോരല്ലേ ചില പലതും ഛർദിച്ച് ഉണ്ടോതിരിക്കും.
ഓന് മൂന്ന് മക്കളാണ്. ഓനക്കെന്തെങ്കിലും പറ്റിയാണ്ടല്ലേ.
തൊള്ളേ തോന്നി ഇവിടെ ഒന്ന് പറഞ്ഞു.
ഇങ്ങോട്ട് വേണം, ഇങ്ങോട്ട്
എവിടുന്ന് ഇറങ്ങി പോകാ അവിടുന്ന്? എന്റെ കുടുംബത്തെ വന്നിട്ട് വരെ ചിലക്കരുത്. തള്ളെ ഇത് ഒഴിച്ചാൽ കത്തിക്കുങ്ങളെ.
പിന്നെ ഈ ആ കടാ കജ്ജ് കുടിച്ച് നടക്കണം ഓന് കൊടുക്കാൻ അല്ലേ?
ആ എവിടേക്ക്?
ഇനിയിപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഇന്റെ മോനും കൊണ്ടു കൊടുക്കാം അല്ലേ?
തള്ളെ ഞാൻ അങ്ങോട്ടൊരു മര്യാദ പറയാം. നാല് പുറം ആൾക്കാരുടെ
തള്ള കൊള്ള പോടി. ഇഞ്ച് മൂന്നാലിനെ പെറ്റിക്കണില്ല, ഞാൻ ഒന്നേ വെച്ചിട്ടുള്ളൂ. ഇതാണ് പൊലം തള്ള. ഞാൻ ഒന്ന് പ്രസവിച്ചു, ഒറ്റ തള്ള ഞാൻ ചലക്കാതെ പോവിടുന്നു.
തള്ളേ. നിങ്ങള് നിങ്ങള് പതിനാറ് വയസ്സുകാരിയാ.
ഉണ്ടാ നിക്കടി ആ ഇന്റെ കൈ.
നിങ്ങളൊരു മേക്കപ്പും നിങ്ങളൊരു കണ്ണെഴുതലും നിങ്ങളൊരു പിടിവെന്തോ ഇറങ്ങി പോകാ ചിലക്കാതെ.
ആ എടി അതൊക്കെ ഇന്റെ കയ്യിലാണ്, ഇന്റെ കയ്യിലാണ്. കുടിച്ചേ തച്ച് കൊല്ലും ഞാന്.
പിന്നെ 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 ആ എന്റെ കുടുംബത്തെ വന്നിട്ട് എന്റെ കെട്ടോടെ പറയേ തള്ള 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 വല്ലാണ്ട് ചിലക്കല്ലേ.
നല്ലോണം ഓർമ്മ വെച്ചോ. ആ അന്റെ കുടുംബത്തെ ഏതാണ് കുടുംബം ഏതാണ് ഇത്?
ആവശ്യമില്ലാത്തവരെ നെഞ്ഞത്തൊക്കെ കാരണത്. നിങ്ങളുടെ മകൻ പലതും കുടിച്ചിട്ടേ കള്ള് കുടിച്ചിട്ട് അവിടെ കിടക്കണെങ്കിലേ അതിന് ഉത്തരവാദി എന്റെ കെട്ടിയോനല്ല.
അതാണ് അതാണ് അതാണ്.
ചേലക്കാതെ പോടിയ. ഇന്നലെ ഇന്നലെ പീടികയിലെ അബോന്റെ പിന്നാമ്പുറത്ത് ആരാണ് കള്ളുടിച്ചേ?
ചിലക്കാണ്ടി തള്ള എവിടേക്ക് പോണ കാര്യങ്ങൾ പറഞ്ഞത്?
ഇജ്ജല്ലേ എന്റെ കുട്ടിയെ അല്ലേ?
ആര് ആര് ആണുങ്ങളായ കള്ള് കുടിക്കും, അതിന് നിങ്ങൾക്കെന്താ?
ഇജ്ജല്ലേ എന്റെ മോനെ കള്ളുടിച്ചത്? എടി ഒരുമ്പട്ടോളെ, ഇത് കൊറേ കാലായി ഇവനെ വെച്ചിന്.
ആണുങ്ങള ആ ഞാൻ നിങ്ങൾ അതിന് വലിയ ഒരുപട്ടോളാന്ന്.
ഇവനെ തള്ള എന്റോടെ വന്ന് കാണാണ് കരഞ്ഞത്.
ആ അതിനെന്താ?
ഒരു കുഴപ്പം അങ്ങനെ ഉണ്ടായിട്ടന്നെ.
പിന്നെ എവിടേക്ക് പോണേ? എവിടേക്ക് പോണേ? ആദ്യം നിങ്ങൾ ഇറങ്ങി പോന്നുള്ള സ്ഥലക്കാരെ കള്ള വന്നിരിക്കാണ്.
കള്ളുകൂടിയാ. ആ ഇന്റെ മോനെ കേട് എടുത്തിക്കാണ്ട് ഓൻ വന്നങ്ങനെ നെളിന്.
ആ പിന്നെ നിങ്ങളെ പോലെ പറയില്ല.
ഓ ഓളിങ്ങനെ ഇങ്ങനെ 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 ഇല്ലേ?
അതെ, ഞാൻ അങ്ങനെ തന്നെയാണ്. നിങ്ങളെ കണ്ടാ കുട്ടി നിങ്ങൾ അതില് വലിയ ആട്ടക്കളിയാണല്ലോ നിങ്ങള്.
ഏ ഓളിങ്ങനെ പാറവ് താറാവിനെ മേയട്ട മാതിരി ഓള് കിടന്നിങ്ങനെ വിളകി ഒന്ന് പോടിയാണ് ചാൽക്കാര കാണ് കണ്ട നാട്ടിൽ നിന്ന് വന്നുകാണ്ട് ഇവിടെ വന്നുകാണ്ട് പാർക്ക.
വേണ്ട, നിങ്ങള് മയിൽപ്പീലി വിടത്തുന്ന തള്ള പോത്തള്ളായിരുന്നു നിങ്ങളെ പണിക്കിട്ട്. ആ എന്തേ ഞങ്ങളോട് ഞങ്ങളെ ഇഷ്ടത്തിനെ പാർക്കണ നിങ്ങൾക്ക് എന്താ പ്രശ്നം?
എന്നിട്ട് ഇന്റെ മോനെ കൊണ്ട് കള്ളു കുടിപ്പിക്കല്ലേ? അല്ലേ? വാടകക്ക് പാർക്കാന്നുള്ള ബോധം കേട്ടാ ഒരുമ്പട്ടോളെ കൊണ്ടാണ് പോടിയാ.
നിങ്ങളുടെ മകൻ എന്തെങ്കിലും കള്ള് കുടിച്ചിട്ടുണ്ടെങ്കിൽ അത് പോയിട്ട് തീർക്ക്. ആദ്യം നിങ്ങൾ ഇറങ്ങി പോടി, പോടി തള്ളേ, ഇറങ്ങി പോടി തള്ളേ.
വിചാരിച്ചിട്ട് ഓടാന്ന് ഓടിയാന്ന് എന്താണ് വിചാരിച്ചിട്ട് കൊണ്ടുപോടാ, കൊണ്ടുപോ, അകത്ത് കൊണ്ടായിട്ട് പോവാ കേട്ടാ.
എവിടക്കാ ഞങ്ങൾ ഇറങ്ങി പോണത്? പിന്നെ ദാ തള്ള എന്റെ കുടുംബത്തിൽ കയറി എന്റെ കെട്ടോനെ തേങ്ങുന്നുണ്ടല്ലോ.
നല്ല ഓർമ്മ വെച്ചോ.
ആ അവൾക്ക് നാളെ ഒരൊറ്റ തൊട മാറും പോക്കും ചെയ്യും.
അനക്കല്ല പണി ഞാൻ ഇന്ന് തരാടി. ഇന്ന് തന്ന നാട്ടുകാരെ കൂട്ടിയാണ്ട് വരും ട്ടാ.
ആ പോയി നാട്ടുകാരെ കൂട്ടി പോയി.
നാട്ടുകാരെ കൂട്ടിയാണ്ട് വരാം ട്ടാ ട്ടാ.
അങ്ങനെ വല്ല നാട്ടുകാരെ ഇങ്ങനെ നീ പോയി കൂട്ടിട്ട് വാ തള്ളേ.
ആ ഞാൻ എനിക്ക് നാട്ടുകാർക്ക് ഇന്റെ നാടാ,
ഓടി തള്ളേ, ഇറങ്ങി പോടി എന്റെ കുടുംബത്തിൽ.
നിങ്ങളെ നാട്ടുകാരായിട്ട് വരും, നാട്ടുകാര്.
ഇന്റെ നാട്ടിലെ നാട്ടുകാരുണ്ട്. സർക്കാരെ ആ
നിങ്ങടെ മകൻ കള്ളു കുടിക്കാന് നിങ്ങടെ മകനിക്ക് പതിനഞ്ചോ പതിനാലോ വയസ്സല്ല. ഇന്റെ കെട്ടിയോൻ കൊണ്ടുപോയിട്ട് കുടിക്കുന്നുണ്ടെന്ന് പറയാന് ഏ മനസ്സിലാക്കിക്കോ.
ആ അതെ
നിങ്ങടെ മകനിക്ക് പത്തിരുപത്തഞ്ച് വയസ്സിന്റെ അപ്പുറം കടന്ന്. അപ്പൊ മകൻ നിങ്ങടെ മകന് തെറ്റുകാരൻ. ഇവർക്കുള്ള ഞാൻ കൊടുക്കുന്നുണ്ട്, അത് വേറെ വിഷയം.
അതെ,
നിങ്ങടെ മകനും തെറ്റുകാരനാണ്, മനസ്സിലാവണ്ട?
നിങ്ങളെ മകൻ നിങ്ങളെ കുട്ടിയല്ല, അതാണ് അവള് പറയണത്.
ആ ഉള്ള കുട്ടിയല്ല, അതാണ് ഞാൻ പറഞ്ഞത്.
ആ എന്നിട്ടാ നിങ്ങള് വരുന്നത്.
ആ പിന്നെ എന്റെ മുമ്പിലിട്ടിട്ട് എന്റെ കെട്ടിയോൻ എന്തെങ്കിലും തൊടാൻ നിങ്ങൾ വിചാരിക്കാൻ നിൽക്കണ്ട, മനസ്സിലാവണ്ട? ഇത് എന്റെ കുടുംബം. ഇറങ്ങി പോന്നല്ലേ, ഇറങ്ങി പോന്നല്ലേ.
മര്യാദക്ക് നിക്കടി. ഞാൻ നാട്ടുകാരിൽ കൂട്ടിക്കാണ് ഞാൻ അങ്ങോട്ട് വരാം. അവിടെ നിക്കിച്ചു.
വരി വരി. ആ എന്റെ അടുത്തേക്കല്ലേ ആണുങ്ങളോടത്തേക്ക് വരി നിങ്ങള്.
ഇതിപ്പോ ഏതാ പുതിയൊരു സാധനം?
സിന്ധു,
സിന്ധു കുന്തു.
പ്രദീപേ,
ആ കേട്ടാ, എന്താണ് പരിപാടിയൊക്കെ?
ഒന്നുമില്ല, നമ്മളെ പുറോക്കര പൂരല്ലേ.
ആ ഇന്നാണ് പൊറൂക്കര പൂരം. ഞാൻ ഞങ്ങള് പോയി.
ഇൻ
പുള്ളിക്കാരൻ വരില്ല ചേട്ടാ, ടിക്കറ്റ് പോയി.
അല്ല, പൂരത്തിന് ഞങ്ങൾ എല്ലാ കൊല്ലം അങ്ങനെ.
അതെ, ഇനി അങ്ങനെ എല്ലാ കൊല്ലം ഉണ്ടാക്കണ്ട. ദേ കണ്ടില്ല ആ താത്ത വന്നിവിടെ പ്രശ്നം ഉണ്ടാക്കിയത്? നിങ്ങളെല്ലാം കേട്ടല്ലേ?
ഏത് താത്ത?
ദേ ഇപ്പൊ ഇവിടുന്ന് പോയതാ.
ഏത് താത്ത?
ആ ചെക്കനെ കൊണ്ടുപോയിട്ട് നിങ്ങൾ രണ്ടുപേരാണ് കുടിപ്പിച്ചപ്പോ ആ ചെക്കൻ ചോര അർജിച്ച് അവിടെ കിടക്കണ്ടത്രേ. ഇനി മേലാൽ എന്റെ കെട്ടിയോനെങ്ങനെ കള്ളുടിക്കാൻ ഇവിടുന്ന് വിളിച്ചോണ്ടെങ്കിണ്ടല്ലോ.
ഞാൻ കരിങ്കാളിനെ കാണാനല്ലേ കൊണ്ടുപോകണം. നമ്മളെ കരി
ആ അതാണ് കരിങ്കാളിനെ കാണാലോ, അതിന് കുഴപ്പമില്ല, കള്ളു കുടിക്കാതിരുന്നാ പോരെ.
കൾ
ഏ
പറ്റില്ല ഏട്ടാ, നിങ്ങൾ പോ.
കൾ കള്ളുടിക്കാനല്ല
ദേ രവിയേട്ടാ, ഞാൻ ഏട്ടാ വിളിച്ചെന്നാ കൊണ്ട് വേറെ എന്തെങ്കിലും വിളിക്കൂട്ടോ. മര്യാദക്ക് ഇറങ്ങി പോയിക്കോന്റെ സ്വഭാവം മാറണ്ടെങ്കില്.
പ്രതിഭ, കരിങ്കാളി
ആ കരിങ്കാളി ഞാൻ കരിങ്കാളി
വരവ് വരവ് ഉണ്ട് അവിടെ,
ആ ഇവിടെ വരവും പോക്കൊന്നുമില്ല, പോവാൻ നോക്ക്.
പിന്നെ വെടിക്കെട്ടുണ്ടാവുമല്ലോ.
അതുണ്ടല്ലോ അവിടെ. ഇപ്രാവശ്യം മൂന്ന് ടീമിന്റെയാണ് മേടിച്ചിട്ടുള്ളത്.
ആ അതാണ്
അതാണ്.
പൊട്ടൊക്കെ നോക്കല്ലേ, പൊട്ടൊക്കെ നോക്കല്ലേ. കള്ളും കുടിക്കാനായിട്ട് ഇവിടുന്ന് കൊണ്ടുപോയിട്ടാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവുന്നത്. നിങ്ങൾക്ക് വയസ്സായാലും തന്തേ, ഏഹ് കശണ്ടി ആയാലും തന്തേ, നാണുമാനില്ലേ നിങ്ങക്ക്? ഉണ്ടോ ഇല്ല?
അത്
രവിയേട്ടനല്ലേ മള്ളേ.
അതെ, ഈ പൂരത്തിന് വിളിക്കുമ്പോ എന്തിനാ ഈ വയസ്സും കഷണ്ടിയൊക്കെ പറയുന്നത്?
ആ
വല്ല വടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്തനും
പൂരം
ഓ,
പ്രാവശ്യം നമുക്ക് പൂരം കാണണ്ട.
എന്ത് പറഞ്ഞാലും
പ്രദീപ, എന്നാ ഞാൻ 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 പോട്ടെ എന്തെങ്കിൽ.
ആ, പ്രാവശ്യം നമുക്ക് പോണ്ട, പൂരത്തിന് പോണ്ട. ആ ഓക്കെ,
സിന്ധു പോട്ടെ കേട്ടാ,
സമാധാനമല്ലോ. ഞങ്ങള് പൂരത്തിന് പോണില്ല.
പോകാ വാതിലടച്ചേക്ക്.
പോട്ടെ.
പോ. പോ.